അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന സമയത്ത് ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനൊരു ചമ്മന്തിയാണ് ഇവിടെ റെഡിയാക്കുന്നത്. അതിനായി ഒരു മിക്സിയുടെ ബൗളിലേക്ക് 4 പച്ചമുളക്, ഒരു പിടി മല്ലിയില, ഒരു തണ്ട് പുതിനയില, പിന്നെ ഒരു മുറി തേങ്ങ, ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു പിഞ്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി പേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിട്ട് കൊടുത്താലും മതി. പിന്നെ പുളിപ്പ് രസത്തിന് വേണ്ടി ഒന്നെങ്കിൽ നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ. ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് ഒരു അര സ്പൂൺ വിനാഗിരിയാണ്. ഇനി നമുക്ക് ഈ ചമ്മന്തി ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഇനി ഈ ചമ്മന്തി അരച്ചതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രയാണോ ചമ്മന്തി ആവശ്യം അതിനനുസരിച്ച് എല്ലാതും കൂട്ടിയെടുക്കാം. ആദ്യം തന്നെ ഞാൻ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 2 കപ്പ് മൈദയാണ് ഞാൻ കുഴച്ച് വെച്ചിട്ടുള്ളത്. ഇത് ബണ്ണിനാണ് കേട്ടോ. ഈ ബണ്ണുണ്ടാക്കുന്ന മാവ് കുഴക്കുന്ന ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഡീറ്റെയിൽസായിട്ട് കാണിക്കാതിരുന്നത്. ഇപ്പോൾ നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി കൈ വെച്ച് ഒന്നും കൂടെ കുഴച്ചതിന് ശേഷം ഓരോ ബോൾസായി മുറിച്ചെടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ, നല്ല മഴയാണല്ലോ. 7 ബോൾസാണ് കേട്ടോ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നടുവിൽ വെക്കാനായി കുറച്ച് ബോൺലെസ് ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒരു പൊടികളും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഈ ചിക്കൻ ഒന്ന് കൈവച്ച് പിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് ചിക്കിയെടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു മസാലപ്പൊടികളും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഈ ബോള് ഓരോന്നും കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം ആദ്യം ചമ്മന്തി വെച്ച് കൊടുക്കുക. പിന്നെ ഈ ചിക്കൻ പിച്ചിയതും കൂടി വെച്ച് കൊടുക്കുക. ഇത് വെളുത്തിരിക്കും കേട്ടോ, കാരണം നമ്മളൊന്നും ചേർത്തിട്ടില്ലല്ലോ, വെറും കുറച്ച് കുരുമുളക് മാത്രമേ ഉള്ളൂ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ബോൾ ചെയ്ത് ഒരു ബണ്ണിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. പലതരം ബണ്ണിൻ്റെ വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മളെ മക്കൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഇതുപോലൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വലിയ സന്തോഷമാവും. മക്കളുടെ സന്തോഷമാണല്ലോ നമ്മളതും സന്തോഷം. കാരണം ചിക്കൻ തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് നമ്മളെ സന്തോഷത്തിൽ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ അത് നമ്മളെ മക്കൾക്കും നല്ല സന്തോഷമായി തീരും. ഇനിയിപ്പോൾ 2 മുട്ട ഉണ്ടായാലും നമുക്കെന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും മടി പിടിക്കാതെ ഉണ്ടാക്കി നോക്കുക.
ഇപ്പോൾ എല്ലാ ബണ്ണും നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നും ഓരോന്നും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി ബണ്ണെന്നായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലയെന്ന് കരുതി ആരും ഉണ്ടാക്കി നോക്കാതിരിക്കണ്ട, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നഗറ്റ്സും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടിപൊളി ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം മുറിച്ച് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റും നല്ല ഭംഗിയുമാണ് കേട്ടോ. കാരണം ഇത് മുറിക്കുമ്പോൾ വെളുത്ത കളറിൽ ചമ്മന്തിയും ചിക്കനും കാണുമ്പോൾ. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.